Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാലടി പാലത്തിനു സമീപത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം ശോച്യാവസ്ഥയിൽ. റോജി എം ജോൺ എംഎൽഎയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് സ്റ്റോപ്പാണിത്.
കാലടി പാലത്തിന് സമീപത്തുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം ശോച്യാവസ്ഥയിൽ. റോജി എം ജോൺ എംഎൽഎയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് സ്റ്റോപ്പാണിത്. കാലടി ജംഗ്ഷനിൽ പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകുന്നവർക്കായി നിർമ്മിച്ച ബസ് സ്റ്റോപ്പാണിത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇപ്പോൾ തകരാറായ നിലയിലാണ്. ഇപ്പോൾ കാട്ടുചെടികൾ പടർന്നു പിടിച്ചിരിക്കുകയാണ് ഈ വെയിറ്റിംഗ് ഷെഡിൽ. യാത്രക്കാർ ഇരിക്കുന്നതിന് ചുറ്റും മാലിന്യങ്ങളും നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിനകത്ത് കയറിയിരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്ന് യാത്രക്കാർ പറയുന്നു.
വളരെ അനാരോഗ്യകരമായ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഈ ഷെൽട്ടറൊക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. പിന്നെ കാടും പടലും പിടിച്ച് വൃത്തിഹീനമായിട്ട് സൂക്ഷിച്ചിരിക്കുന്നത്. നമുക്ക് രോഗങ്ങൾ വരാനുള്ള വളരെ സാധ്യതയുണ്ട്. അധികാരികൾ എന്താണ് പറയുന്നത്? അധികാരികളൊക്കെ ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഇതൊക്കെ ഒന്ന് വൃത്തിയായിട്ടിടാൻ ശ്രദ്ധിക്കണം.
വൃത്തിഹീനമായിട്ട് കിടക്കണ്ട്, പക്ഷേ ഇരിക്കാതിരിക്കാൻ പറ്റില്ല. എനിക്ക് നടു സുഖമില്ലാത്ത, അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് ഒരു വൃത്തികേടായിട്ടല്ലേ കിടക്കണേ. ഇതൊക്കെ നന്നാക്കി എടുത്തേ എല്ലാവർക്കും ഉപയോഗിക്കാം.
ശുചിയായിരിക്കണം. കാരണം രോഗം പരത്തുന്ന മാലിന്യങ്ങളുള്ള സ്ഥലം. ഇവിടെ കാത്തിരുന്നാൽ ആർക്കാ രോഗം പിടിക്കാത്തത്? പഞ്ചായത്തിനോ അധികാരികൾക്കോ ഇത് അറിഞ്ഞുകൂടാത്തതാണോ? സ്റ്റാൻഡല്ല പ്രധാനം, നിൽക്കുന്ന സ്ഥലം ശുചിയായി സൂക്ഷിക്കാം. നിങ്ങൾ തന്നെ നോക്കൂ, മാലിന്യ കൂമ്പാരം, പനികള്, എല്ലാ രോഗങ്ങളും വരുത്തുന്ന ഈ മാലിന്യത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എനിക്ക് നാളെ വയറിളക്കമോ ഛർദിയോ കോളറയോ ഉണ്ടാവില്ല എന്ന് എന്താ ഉറപ്പ്? അധികൃതരുടെ അനാസ്ഥ, ഭരണാധികാരിയുടെ അനാസ്ഥ, പഞ്ചായത്ത് മെമ്പറുടെ അനാസ്ഥ, നമ്മുടെ എംഎൽഎയുടെ അനാസ്ഥ, ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ. ഇവരൊക്കെ ശമ്പളം കൊടുത്ത് ജനപ്രതിനിധിയായിട്ട് നിർത്തിയിരിക്കുന്നത് രോഗം പരത്തുന്ന അന്തരീക്ഷം ഉണ്ടാക്കി നിർത്തുന്നതിന് വേണ്ടിയാണോ? നിങ്ങളെല്ലാം ആലോചിച്ച് നോക്കൂ. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത് അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യുന്നുണ്ടോ? ഞാനൊക്കെ എൻ്റെ ഡ്യൂട്ടി കൃത്യമായിട്ട് ചെയ്ത് തന്നെ റിട്ടയർമെൻറ്റ് വാങ്ങിയ ആളാണ്. എനിക്ക് എൻ്റെ ജോലിയിലും റിട്ടയർമെൻറ്റും സന്തോഷമുണ്ട്. കാരണം ചെയ്തതെല്ലാം മനുഷ്യ നന്മയ്ക്ക് കൃത്യമായിരുന്നു. ഇവരെയൊക്കെ വോട്ട് പിടിക്കാനായിട്ട് ചെയ്യും, വോട്ടിന് സമയം വരുമ്പോഴൊക്കെ ചെയ്യും.
ബസ് സ്റ്റോപ്പ് കാട് പിടിച്ചു കിടക്കുന്നതുകൊണ്ട് മഴക്കാലമായതിനാൽ കൊതുകിന്റെ ശല്യവും രൂക്ഷമാണിവിടെ. എത്രയും വേഗം നിറഞ്ഞുകിടക്കുന്ന മാലിന്യങ്ങളും വള്ളിപ്പടർപ്പുകളും നീക്കം ചെയ്യണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.